ഞാൻ ഒരു കാലത്ത് അമ്പലങ്ങളിൽ പോകുന്ന ആളെ ആയിരുന്നില്ല. കാര്യം കമ്മ്യൂണിസം തലയ്ക്ക് പിടിച്ച് നിൽക്കുന്ന സമയത്താണ്. പിന്നെ അത് തലേന്ന് കുറച്ചൊന്ന് ഇറങ്ങിയപ്പോൾ, യുക്തിവാദമൊക്കെ ഇറങ്ങിയപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകും. അന്ന് ഞാൻ കണ്ണൂരിൽ പറശ്ശിനിക്കടവെന്ന് പറയുന്ന സ്ഥലത്തൊരു പരിപാടി പോയിരുന്നു. ഒരു പഞ്ചായത്തിൽ, ഞാൻ മനസ്സിലാക്കുന്ന കല്യാശ്ശേരിയോ കല്യാശ്ശേരിക്ക് അടുത്തുള്ള പഞ്ചായത്താണ്, പറശ്ശിനിക്കടവിനടുത്താണ് എന്തായാലും. അവിടെ യു കലാനാഥൻ എന്ന് പറയുന്ന ഇപ്പോൾ അന്തരിച്ചു പോയ യുക്തിവാദി സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റും വള്ളിക്കുന്ന് പഞ്ചായത്തിന്റെ പ്രസിഡന്റുമായിരുന്ന യു കലാനാഥൻ മാഷ് അവിടെ വന്നിട്ടുണ്ട്. എൻ്റെ പ്രഭാഷണം കേൾക്കാൻ വന്ന, ക്ലാസ് കേൾക്കാൻ വന്നതാണ്. ക്ലാസ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്തൊന്ന് കമ്പനിയായി. അദ്ദേഹം നല്ല താടിയൊക്കെ വളർത്തിയൊരു സാത്വികനാണ്, യുക്തിവാദിയാണ്. കമ്പനിയായ ശേഷം അദ്ദേഹം പറഞ്ഞു, ഉച്ചയ്ക്ക് സമയമുണ്ട്, നമുക്ക് മുത്തപ്പൻ ക്ഷേത്രം വരെ പോകാം. തൊട്ട് താഴെയാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ക്ഷേത്രത്തിൽ പോകുന്ന ആളല്ല. അപ്പോൾ ഇപ്പം ഞാൻ ക്ഷേത്രത്തിൽ പോകും കേട്ടോ, ഇപ്പം ഞാൻ കാര്യമായിട്ടൊക്കെ ക്ഷേത്രത്തിൽ പോകും, അത് വേറെ ചിന്താഗതിയാണിപ്പോൾ. അപ്പോൾ ആ പോകുന്ന ആളല്ല. അപ്പോൾ അതുകൊണ്ട് എന്നാലും അദ്ദേഹം പറഞ്ഞു നമുക്കൊന്ന് പോകാം. ഞാൻ ചോദിച്ചു, മാഷ് ക്ഷേത്രത്തിൽ പോകാൻ പോവോ? യുക്തിവാദി അല്ല, എനിക്ക് ഞാനിതൊക്കെ പഠിക്കുന്ന ആളാണ്, അപ്പോൾ എവിടെ ഏത് വിഗ്രഹമാണ്, കാര്യങ്ങളാണ്, പ്രതിഷ്ഠയാണ്, എല്ലാം ഒന്ന് അറിയണം, നമുക്കൊന്ന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ താഴെ പോവുകയും ഞങ്ങൾ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്നില്ല. കാരണം ഫ്രണ്ട് എന്ന് പറയുന്നത് ഒരു യുക്തിവാദിയാണ്. ആക്കണം യു കലാധരൻ മാഷ് എന്ന യുക്തിവാദിക്കുള്ള തിരിച്ചറിവ് പോലും വാസവൻ മന്ത്രിക്കില്ല, അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിക്കില്ല, ഒരു മന്ത്രിമാർക്കുമില്ല, ദേവസ്വം മന്ത്രിമാർക്കുമില്ല. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ഞങ്ങൾ വളരെ ഫ്രണ്ടിൽ പോയി നിന്നില്ല, കുറെ ദൂരെ മാറി നിന്ന് വിഗ്രഹമൊക്കെ കണ്ടു. അദ്ദേഹം കുറെ അഭിപ്രായമൊക്കെ പറഞ്ഞു. ഞങ്ങൾ മുത്തപ്പൻ്റെ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഞങ്ങൾ കാരണം ഭക്ഷണം അന്നമാണല്ലോ, അതെല്ലാം കഴിച്ചു വളരെ സന്തോഷത്തോടു കൂടി പോയി. ഞാനിത് പറയാൻ കാര്യം, ഇന്നലെ മകരവിളക്കിനോടനുബന്ധിച്ച് ഒരു ഫോട്ടോ പത്രങ്ങളെല്ലാം വന്നിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അശ്ലീലമാണ് ആ ഫോട്ടോ. അതിൽ വാസവൻ കൈയും കെട്ടി നിൽക്കുകയാണ് നമ്മുടെ മന്ത്രി. നിങ്ങൾ ശബരിമലയിൽ മകരവിളക്ക് നടക്കുമ്പോൾ അല്ലെങ്കിൽ പൂജകൾ നടക്കുമ്പോൾ ഫ്രണ്ടിൽ തന്നെ നിൽക്കണമെന്ന് ഏത് ബയലോയിൽ എഴുതിയിട്ടുണ്ടെന്നേ, ഏത് മാനുവൽ എഴുതിയിട്ടുണ്ടെന്നേ മന്ത്രി അവിടെ ഫ്രണ്ടിൽ നിൽക്കണമെന്ന്. ഒരു മാനുവലില്ല. ഒരു മന്ത്രിക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ മാറി നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ദേവസ്വം ബോർഡിന്റെ ഓഫീസിലിരിക്കുക. നിങ്ങളവിടെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഓഫീസിലിരിക്കുക, അല്ലെങ്കിൽ ഗസ്റ്റ് ഹൗസിലിരിക്കുക. ഒരു കാരണവശാലും ക്ഷേത്രത്തിൽ പോകരുത്. ക്ഷേത്രത്തിന്റെ നടയിൽ ചെന്ന് ബാക്കി എല്ലാ ആളുകളും തല കുമ്പിട്ടും അല്ലാതെയും ആനന്ദലഹരിയിൽ, സന്തോഷത്തിൽ, ഭക്തിലഹരിയിൽ അയ്യപ്പനെ കുമ്പിട്ട് നിൽക്കുമ്പോൾ നിങ്ങളവിടെ കൈയും കെട്ടി നിൽക്കുന്നത് ഒരു അശ്ലീലമാണ്. അത് ചെയ്യരുത് വാസവൻ മിനിസ്റ്ററെ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇനി ഈ സീസൺ ഇല്ല, അടുത്ത സീസണിലായാലും ഇനി എപ്പോഴെങ്കിലും നിങ്ങൾ ശബരിമല പോവുകയാണെങ്കിൽ ദയവായി നിങ്ങളത് ചെയ്യരുത്. കമ്മ്യൂണിസ്റ്റ് സഖാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ക്ഷേത്രത്തിൽ പോകണ്ട. നിങ്ങൾ ക്ഷേത്രത്തിന്റെ ഉത്സവം നടത്തുകയോ ക്ഷേത്രം പിടിച്ചെടുക്കുകയോ അവിടെ ആർ എസ് എസും സംഘപരിവാറും ബി ജെ പിയും ഹിന്ദു മുന്നണിയൊക്കെ വരുമെന്ന് പറഞ്ഞ് നിങ്ങൾ അമ്പലം എന്തോ ചെയ്തോളൂ. പക്ഷെ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട് നിങ്ങൾ തൊഴാതിരുന്നാൽ അതൊരു അശ്ലീലമാണ്. കാണുന്നവർക്കും കേൾക്കുന്നവർക്കും നിങ്ങൾക്ക് ഉളുപ്പ് വേണം. അതുകൊണ്ട് ദയവായി അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാതിരിക്കുക. നിങ്ങൾ മാറിയിരിക്കുക. ഗസ്റ്റ് ഹൗസിലിരിക്കാം, റൂമിലിരിക്കാം, ഓഫീസിലിരിക്കാം, നിങ്ങൾക്ക് എവിടെ വേണോ മാറി നിൽക്കാം, അമ്പലത്തിൻ്റെ പരിസരത്ത് നിൽക്കാം. പക്ഷെ ഫ്രണ്ടിൽ പോയി ബാക്കി ഭക്തജനങ്ങൾ നിൽക്കുമ്പോൾ അവിടെ കൈകൂപ്പാതെ നിൽക്കുന്നത് ഒരു തികഞ്ഞ അവഗണനയാണ്, അവജ്ഞയാണ്, അശ്ലീകരമാണ്.